ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ അതിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് ഫാമിലി വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ മുതൽ നമ്മൾ രാത്രി വരെ എന്തൊക്കെ ചെയ്തു എന്നുള്ളതിന്റെ ഒരു കുഞ്ഞ് വ്ളോഗാണ്. അപ്പം വീഡിയോ കണ്ടാലോ? അപ്പോൾ നമ്മളെ മക്കളൊക്കെ എഴുന്നേക്കിന് മുന്നേ തന്നെ ഞാൻ വീടൊക്കെ അടിച്ചൊരു തുടച്ച് ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. കാരണം മക്കൾ നീച്ചതൊന്നും നടക്കില്ല. പിന്നെ മക്കൾക്ക് സ്കൂളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് അതും എല്ലാം കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ നിൽക്കണ മുന്നേ അകം കൊലായൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. ഇതിന് ശേഷം നേരെ നമ്മൾ കിച്ചണിലോട്ട് പോയി. കിച്ചണിലോട്ട് പോയിട്ട് ഉച്ചയ്ക്കുള്ള ബീഫ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഐസ് കഴിയാണ്ട് പുറത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് നമുക്ക് ഉച്ചയ്ക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിപ്പോൾ തന്നെ നമ്മൾ എടുത്ത് വെച്ചാലേ നമുക്ക് ഐസൊക്കെ പോയി റെഡിയാവുള്ളൂ. അത് നമ്മൾ ബീഫൊക്കെ പുറത്ത് വെച്ചതിന് ശേഷം ഞാൻ പോയി കുളിച്ച് ഫ്രഷായി വന്നു കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാൻ വേണ്ടി റെഡിയായി. ചപ്പാത്തി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ ചപ്പാത്തിയും ഉരുളങ്കിഴങ്ങിന്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാനും ഫെബിയാണ് മെയിൻ കുക്ക് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഓരോന്നോരോന്ന് ചുട്ടും പരുത്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തത് എന്റെ ഒരു പരിപാടി വെച്ചാൽ എമിമോളെ ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞേക്കുക എന്നുള്ളത്. അങ്ങനെ അവൾക്കുള്ള കഞ്ഞിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ച് അവൾക്ക് ഞാൻ കഞ്ഞിയായിട്ട് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ കൊടുക്കാറ്. വേറെ ഒരു ഭക്ഷണങ്ങൾ കഴിക്കാറില്ല. കഞ്ഞിയാകുമ്പോൾ പെട്ടെന്ന് കുടിച്ച് കഴിയല്ലോ. അപ്പോൾ ഞാൻ അതാ കൊടുക്കാറുള്ളത്. പിന്നെ ഒരു ഹെൽത്തിയും കൂടെയാണല്ലോ രാവിലെ. അപ്പോൾ അത് കൊടുക്കാറാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ യൂണിഫോമൊക്കെ മാറ്റിയതിന് ശേഷമായിട്ട് അവൾക്ക് പനി ഇങ്ങനെ പനിക്കുന്നത് പോലൊക്കെ തോന്നിയത്. ആൾക്ക് ഭയങ്കര ചുമയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മരുന്നൊക്കെ കൊടുത്തിട്ട് പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മ പറഞ്ഞ് വിടണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ മാമിനൊക്കെ വിളിച്ച് നമ്മൾ ലീവ് പറഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് മെഡിസിൻ കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇത് മെഡിസിൻ കൊടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് മെഡിസിൻ കൊടുത്തു, റൂമിൽ കിടത്തിയിട്ടുണ്ട് കേട്ടോ. അടങ്ങി കിടക്കൊന്നുമില്ല, എന്നാലും കിടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ നമ്മൾ ഡ്രസ്സൊക്കെ തിരുമ്പി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മെഷീനിൽ നിന്നത് എടുക്കുക, തോരടുക, അത് ഓക്കെ. അപ്പോൾ നമ്മൾ മെഷീൻ ഓഫ് ചെയ്തു, ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തേങ്ങ ചിരകാൻ നിന്നു. അത് നമുക്ക് ഒരു കിച്ചടി ഉണ്ടാക്കാണ്ട് ഒരാവശ്യമുണ്ട്. ഫെബിക്കുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്, ഡെയിലി ഉള്ളതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഫുഡ് കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കിച്ചടി. അപ്പോൾ അതൊക്കെ ഞാൻ തേങ്ങ ചിരകി കൊടുത്ത് അവളതവിടെ ഉണ്ടാക്കി കഴിക്കുകയാണ്. പിന്നെ അവരുടെ നാട്ടിൽ പ്രഗ്നൻസിയിൽ അല്ല പ്രഗ്നന്റ് ആയവരും അതുപോലെ ഡെലിവറി കഴിഞ്ഞ ആൾക്കാരൊക്കെ കഴിക്കുന്ന ഒരു ഇതാണത്രത് ഈ കിച്ചടി. ആൾ കോഴിക്കോടാട്ടോ സ്ഥലം. അപ്പോൾ അത് ഞങ്ങൾ അവൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ അടുത്തത് നമ്മൾ ബീഫിലേക്കുള്ള ഉള്ളി കട്ട് ചെയ്യുകയാണ് കേട്ടോ. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ബീഫ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഉള്ളിയും പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബീഫ് റെഡി ആയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, കറി വെക്കാൻ. ഓക്കെ,
അപ്പോൾ അതാ നമ്മുടെ ബീഫ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫെബി ഉണ്ടാക്കി വെച്ചിട്ടുള്ള രാവിലത്തെ സ്നാക്സ്. എന്തായിരുന്നു സംഭവം പറഞ്ഞു, കിച്ചടിയാണ്, കിച്ചടി.
കേട്ടോ. ഇതാണ് പ്രസവിച്ച് കഴിഞ്ഞാൽ അവർ കഴിക്കുന്ന സംഭവം. നമ്മളിവിടെ അതെന്തോന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഈ സാധനം. ഇതിപ്പോൾ കാണുള്ളൂ ഇങ്ങനെ സംഭവം.
ഓക്കെ.
നമ്മൾ റേഷൻ അരിന്റെ ചോറ് വെന്ത് ഊറ്റിണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് ഇടാൻ പോകുന്നത് കുറുവരിക്കുള്ള കുറുവരിയാണ്. ഇത് മട്ടരിയാണ്. അപ്പോൾ ഇയാൾക്ക് മട്ടരിയേ പറ്റുള്ളൂ, നമ്മൾ റേഷൻ അരി പറ്റൂല.
അതൊക്കെ പറഞ്ഞാൽ റേഷനരി കഴിക്കൂല.
റേഷൻ അരി തീരെ കഴിക്കൂല. റേഷൻ അരിന്റെ കഞ്ഞി കുടിക്കൂട്ടാ, അതൊരു വെറൈറ്റിയാണ്.
ചോറ് കുഴച്ചിണ്ടാക്കൂല കറിന്റെ കൂടെ.
കഞ്ഞി കുടിക്കും, പക്ഷെ ചോറ് തിന്നൂല ആള്. ആൾക്ക് കുറുവ മട്ട അങ്ങനത്തെ ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അത് കഴുകുകയാണ്. പിന്നെ അതേ നമ്മളെ ബീഫ് ഇവിടെ ഞാൻ ഓഫ് ചെയ്താ ഇല്ലല്ലേ, ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ റൂമിന്റെ കോലം കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയാണ് തിരുമ്പെടുക്കാനും. അപ്പോൾ നമുക്കിതൊന്ന് വിരിക്കാനുണ്ട്. ഓക്കെ, ബാക്കി വിരിച്ചിട്ട് കാണാം. നമ്മൾ ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ബീഫ് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബീഫ് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങൾക്ക് ഫ്രൈ ചെയ്യാനുള്ളതാണ്.
അങ്ങനെ റൂം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഫ്രൈ ചെയ്താലേ ഇവിടെ എല്ലാവർക്കും പറ്റുള്ളൂ.
പിന്നെ അതാ നമ്മൾ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ ഫ്രൈ ചെയ്യാൻ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാനിത് 2 വിസിലടുപ്പിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് കഴുകാനുള്ള നമ്മുടെ ബീഫൊക്കെ ഞാൻ കോരിയെടുത്ത് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ ബീഫ് അടുപ്പത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തീ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം.
പിന്നെ കുറച്ച് ബീഫ് അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ഉപ്പാക്ക് കഴിക്കാൻ. ഉപ്പാക്ക് ഇങ്ങനത്തേക്കാൾ ഇഷ്ടം കറി വെച്ചതാണ്.
നമ്മൾ ഈ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന ബീഫ് ഫ്രൈ മോഡൽ ഉണ്ടാക്കാനാണ് പോണത്.
അപ്പോൾ ഉപ്പാക്കുള്ളത് ഞാൻ അതിൽ തന്നെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ആവുമെന്നുള്ളത് അറിയില്ല, എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഇതേ നമ്മളെ കുത്തരിച്ചോറ് എന്നല്ലേ പറയും, മട്ടായിരിച്ചോറ്, മട്ടരിച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് ഡ്രൈ ആയിട്ടുണ്ട്. നല്ല കുരുമുളക് പൊടി ഇട്ടിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് ബ്ലോഗ് കഴിഞ്ഞു കേട്ടോ.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ, അത് ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഫെബിയും ഈ മക്കളും കൂടെ തിരൂർ കുറച്ച് സാധനം മീൻസ് മക്കൾക്കുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
എബി അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫാമിലിയിലെത്തിട്ടോ. ആ ഇല്ല, ഗ്രൗണ്ട് ഫ്ലോർ ആയിട്ടല്ലേ, രസമുണ്ട്. അങ്ങനെ പർച്ചേസ് ചെയ്ത് ക്ഷീണിച്ചിരിക്കണേ ഇളച്ചി മൂത്തച്ഛനും കൂടെ കേട്ടാ.
ഇത് നമ്മുടെ പരിപ്പോട ഷോപ്പ്.
അങ്ങനെ നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞപ്പോൾ ഇതിന് ഫെബി ആകെ ടയേർഡായിട്ടോ. അങ്ങനെ അതെ കാക്കയും ഫെബി ഞങ്ങളെല്ലാവരും കൂടെ
ഷവർമ.
അങ്ങനെ ഞങ്ങളൊരു 3 മണിക്കൂറിൽ ഏകദേശം അതിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ പെട്ടുപോയി, അങ്ങനെ പറയാം. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും മക്കൾക്കൊക്കെ വിശപ്പിന് പറഞ്ഞപ്പോൾ നമ്മളിത് താഴെപ്പാലത്തുള്ള പരിപ്പോട എന്നുള്ള ഷോപ്പ് അവിടെ പോയി ഗ്ലാസ് ചായയും സ്നാക്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ പരിപ്പോടൻ്റെ ഷോപ്പിൻ്റെ മുന്നൊരു ഞാൻ റീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ബർക്കത്തുള്ള ആൾക്കാർ.
അവിടുത്തെ സ്നാക്സൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങളെപ്പോൾ തിരൂർ പോകണമെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എന്നും പോക്കൊന്നുമില്ല, വല്ലപ്പോഴും പോകുന്നുണ്ടെങ്കിൽ നമ്മളവിടുന്ന് കഴിക്കാറുണ്ട്.
ഇജ്ജ് എവിടെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇരിക്ക് സയ്യാ. ഇതെന്തത്?
പിന്നെ എടുക്കണ്ടോ?
എടുക്കണ. ഇല്ല.
അങ്ങനെ പിന്നെ നമ്മൾ ചായക്കുടി കഴിഞ്ഞ് നേരെ നമ്മൾ വണ്ടി കയറി കേട്ടോ, നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. പിന്നെ വേറെന്താ, വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നമുക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ നമുക്ക് ഉച്ചക്കൊന്നും ഞാനും ഫെബിയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, ഉമ്മയാണ് പോയത്. അപ്പോൾ ഞങ്ങൾ രാത്രി പോയി കണ്ടപ്പോൾ ഞങ്ങൾ വിളിച്ചിട്ട് അങ്ങോട്ട് വീട്ടിൽ കൊണ്ടുപോയി.
അങ്ങനെ ദേ നമ്മൾ പരിപാടി കഴിഞ്ഞ് രാത്രിയാട്ടോ ഇതുണ്ടായിരുന്നു, ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു.
രാത്രി അവിടെ പരിപാടി ഉണ്ട് വരണമെന്നായിരുന്നു നമ്മൾ കൊണ്ടുപോയി. നമ്മൾ തൊട്ടടുത്തുള്ള വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ പോയി വീട് കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാനിരുന്ന് അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു, നല്ല ചൂട് ചിക്കൻ ബിരിയാണി ആയിരുന്നു.
നമ്മൾ വീട്ടിലെത്തി. ഇപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിച്ചു.
Okay, thank you.